The ജേർണലിസ്റ്റിലേക്ക്. ഇറാനിൽ പ്രക്ഷോഭം തുടരണമെന്നും എല്ലാവിധ സഹായങ്ങളുമായി ഞങ്ങൾ അധികം വൈകാതെ അങ്ങോട്ടേക്ക് എത്തുമെന്നുമാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായി പ്രഖ്യാപിച്ചത്. അതായത് ഇറാനുമായി ഒമാൻ മുഖേന ഒരു ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന മുൻ നിലപാടിൽ നിന്ന് 24 മണിക്കൂറിനുള്ളിൽ ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുന്നു, കരണം മറിഞ്ഞിരിക്കുന്നു. ഇതാണ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ്. അതായത് ഇറാനെതിരെ പരസ്യമായി വെല്ലുവിളിക്കുന്നു, ഇറാനെ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. ഇറാൻ അതിശക്തമായി തിരിച്ചടിക്കുമ്പോൾ ഉടൻ തന്നെ സമാധാന ചർച്ചകളിലേക്ക് പോകാമെന്ന് പറയുന്നു. എങ്കിൽ ശരി, അങ്ങനെയാകട്ടെ എന്ന് ഇറാൻ പറയുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമിടുമ്പോൾ പൊടുന്നനെ വീണ്ടും നിലപാട് മാറ്റിയിട്ട് ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ആക്രമണത്തിന് തയ്യാറാവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യുദ്ധഭീതി സൃഷ്ടിക്കുന്നു. ഇറാൻ അപ്പോൾ പറയുന്നത്, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞങ്ങളുടെ രാജ്യത്ത് ഒരു ചുക്കും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭത്തിന് പിന്നിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചാരന്മാരാണ്, ഭീകരവാദികളാണ്. അവരെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. ഖാംനയി ഭരണം താഴെ വീഴുമെന്നുള്ള നിങ്ങളുടെ പ്രത്യാശകൾ, പ്രതീക്ഷകൾ അത് അസ്ഥാനത്താണ് എന്ന് ഇറാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അതിനുശേഷം ഇറാനിൽ നിന്ന് നടുക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് പ്രേക്ഷകർ കാണുക. ഇറാനിയൻ മാധ്യമങ്ങളെയും അവിടെയുള്ള നെറ്റ്വർക്കുകളെയും ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും വാർത്താ നെറ്റ്വർക്കുകളും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, അതായത് ഒരു വശത്ത് ഇറാൻ തകരുന്നു, ഇറാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു, വെടിവെപ്പ് തുടരുന്നു, പല പ്രവിശ്യകളിലും സൈനിക നടപടികൾ ശക്തമാകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതൊക്കെ ആർക്കെതിരെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നത്, മരിച്ചു വീഴുന്നത് ഒക്കെ ആരാണ്? ഈ ചോദ്യത്തിന് ഏകദേശം ഒരു ഉത്തരം ഇപ്പോൾ ഇറാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ കൊല്ലപ്പെടുന്നതിൽ ബഹുഭൂരിപക്ഷവും ഇറാനിലെ ചാരന്മാരാണ്. അതായത് അമേരിക്കയ്ക്ക് വേണ്ടി, ഇസ്രായേലിന് വേണ്ടി ഇറാനിൽ പ്രക്ഷോഭങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ചാരന്മാരെ തെരഞ്ഞുപിടിച്ച് വധിക്കുക, അല്ലെങ്കിൽ അത്തരം കൂട്ടങ്ങളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അടിച്ചമർത്തുക, അവർക്ക് നേരെ വെടിവെപ്പ് നടത്തുക എന്ന രീതിയാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമായി ഏതാണ്ട് 20,000-ത്തോളം പേർ ചാരന്മാർ നേതൃത്വം കൊടുത്ത, ചാരന്മാർക്കൊപ്പം നിന്ന ഭീകരവാദികളായിട്ടുള്ള 20,000-ത്തോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ദാ ഇപ്പോൾ ഈ കാണിക്കുന്ന വാർത്തയിൽ പറയുന്നത്. ഇത് ഇറാൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന അവിടുത്തെ ഒരു വാർത്താ ഏജൻസിയുടെ കണക്കുകളും അതുപോലെ തന്നെ CBS ന്യൂസിൻ്റെയും കണക്കുകളാണ്. എന്ന് വെച്ചാൽ ഇത്രയും ദിവസമായി തുടരുന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള നടപടികൾ കൃത്യമായി തന്നെ ഇറാൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. മറുവശത്ത് അമേരിക്ക ഞങ്ങൾ സൈനിക പിന്തുണ പ്രക്ഷോഭകർക്ക് നൽകും എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും അവിടേക്ക് ഒരു സൈനികരെ പോലും നേരിട്ട് അയക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ഇസ്രായേലും പറയുന്നത് ഏത് നിമിഷവും ഇറാനിലേക്കുള്ളൊരു കടന്നുകയറ്റം ഞങ്ങൾ നടത്തും, ഇറാനിൽ കയറി ആക്രമിക്കും എന്നൊക്കെയാണെങ്കിലും ഈ വാക്കുകൾക്കപ്പുറം ഇത് പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ ഇസ്രായേലിനും സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ ആയത്തുള്ള അലി ഖാംനേയിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള തിരിച്ചടികളാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വാക്കുകേട്ട് പ്രവർത്തിക്കുന്ന ഇറാനിലെ ഭീകരവാദികൾക്ക്, പ്രക്ഷോഭകർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ ആളുകൾ ഇറാന്റെ ഭരണകൂടത്തിനെതിരെ അവിടെ വലിയ പ്രതിഷേധം നടക്കുകയാണ് എന്ന് പറഞ്ഞ് കുറേ ദൃശ്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ ഖാംനേയിയുടെ ചിത്രം കത്തിക്കുന്ന ചില സ്ത്രീകളുടെ ദൃശ്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ഇറാനിലെ സ്ത്രീകളാണ് എന്നൊക്കെയാണ് ഇവിടെ പല യൂട്യൂബർമാരും തള്ളിമറിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ജൂത വനിതയായിട്ടുള്ള ഒരു യുവതി കാനഡയിൽ ഇരുന്നു കൊണ്ട് ചിത്രീകരിച്ച ദൃശ്യമാണ്. അപ്പം അത്തരത്തിൽ നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും വാർത്തകളും ഇറാനെ കേന്ദ്രീകരിച്ച് പല പാശ്ചാത്യ മാധ്യമങ്ങളും പല പാശ്ചാത്യ ഓൺലൈൻ നെറ്റ്വർക്കുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് അനുഭാവമുള്ള ഇത്തരം ആളുകൾ ഇസ്രായേൽ ലോകത്ത് എന്ത് വൃത്തികേട് ചെയ്താലും അതൊക്കെ ഗംഭീരമാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്ന ആളുകളാണ് ഇതിന് പിന്നിൽ. ഇത്രയും നാൾ പലസ്തീനിലെ കൊച്ചു കുഞ്ഞുങ്ങളെ ഇസ്രായേൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ കൈയടിച്ചു കൊണ്ടിരുന്ന അതേ ആളുകളുടെ കൂട്ടം തന്നെയാണ് ഇറാനിൽ എന്തോ വലുത് സംഭവിക്കുന്നു എന്ന മട്ടിൽ വ്യാജ പ്രചാരണങ്ങൾ പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇറാനിൽ പ്രക്ഷോഭം നടക്കുന്നില്ല എന്നല്ല, ഇറാനിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഇറാനിൽ നൂറുകണക്കിന് ജനങ്ങൾ പലയിടത്തും തെരുവിലിറങ്ങുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇറാൻ ഭരണകൂടത്തെ അനുകൂലിച്ചുകൊണ്ടും വലിയ പ്രകടനങ്ങൾ അരങ്ങേറുന്നുണ്ട്. ആയത്തുള്ള അലി ഖാംനേയിയുടെ ചിത്രവും ഇറാന്റെ പതാകകളും ഒക്കെ പുതച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ടെഹ്റാന്റെ ചുറ്റുമുള്ള പ്രവിശ്യകളിലൊക്കെ സമരാനുകൂലികൾക്കെതിരായ പ്രതിഷേധവുമായി, അതായത് പ്രക്ഷോഭം നടത്തി ഭരണകൂടത്തെ താഴെ ഇറക്കണമെന്ന് വാദിക്കുന്നവർക്കെതിരെയും വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ അമേരിക്ക പറയുന്നത് കേട്ട് ഇവിടെ ഇരുന്ന് തുള്ളുന്ന ആളുകളോട് പറയാനുള്ളത്, അമേരിക്ക ഇറാനെതിരെ സ്വീകരിക്കുന്ന നടപടികൾ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. ഒരു രാജ്യത്ത് കടന്നുകയറിയിട്ട് അവിടെ തങ്ങളുടെ സൈന്യത്തെ വിനിയോഗിച്ചിട്ട് ആ രാജ്യത്തെ ജനങ്ങളിൽ ഒരു വിഭാഗത്തിന്റെ കൂടെ നിന്ന് ആ രാജ്യത്തെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി നീങ്ങുക എന്ന് പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, ഒരു രാജ്യത്തിന്റെ പരമാധികാരം ഇല്ലാതാക്കുന്ന നീക്കമാണ്. അത് കണ്ടിട്ടാണ് ഇവിടെ കുറേ ആളുകൾ ഇറാനിലുള്ളവരുടെ മതം നോക്കിയിട്ട് അവർ കൊല്ലപ്പെടണം, ആ രാജ്യം ഇല്ലാതാകണമെന്ന് പറഞ്ഞുകൊണ്ട് കൈയടിക്കുന്നത്. ഇവിടെ നോക്കുക, ട്രംപിന്റെ ഇറാൻ നടപടികൾക്ക് ഇന്ത്യ ഒരു പിന്തുണയും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാനുമായി റഷ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ നീങ്ങുന്നയാളാണ് ട്രംപ്. ആ ട്രംപിനെയാണ് ഇവിടെ ഇരുന്ന് പലരും വാഴ്ത്തുന്നത്. അവർക്ക് എന്ത് രാജ്യസ്നേഹമാണുള്ളത്, അവർക്ക് എന്ത് രാജ്യത്തിന്റെ നിലപാടിനെക്കുറിച്ച് എന്ത് ബോധ്യമാണുള്ളത് എന്ന ചോദ്യം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ കാണുന്ന പലതരത്തിലുള്ള വിവരങ്ങളും അത് ട്രംപിന്റെ വെല്ലുവിളികൾ മാത്രമാണ്. അതായത് പ്രതിഷേധം തുടരണം, ഇറാനിലേക്ക് ഞങ്ങൾ ഉടനെത്തും, ഇറാനിലെ പ്രതിഷേധക്കാർക്ക് സന്ദേശം നൽകിക്കൊണ്ട് ഞങ്ങളുടെ സൈന്യം നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ് എന്നൊക്കെ ട്രംപ് ആവർത്തിക്കുന്നത് ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കഴിഞ്ഞ 3 ആഴ്ചയിലേറെയായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരേ വാചകങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രക്ഷോഭകർക്കും ഞങ്ങളുടെ പിന്തുണയുണ്ട്, അമേരിക്കൻ സൈന്യം പ്രക്ഷോഭകരെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തുണ്ട്, അമേരിക്കൻ സൈന്യം എന്തായാലും നിങ്ങളുടെ സഹായത്തിനെത്തും. ഇറാൻ ഭരണകൂടം ഈ പറയുന്ന പ്രക്ഷോഭകരെ അടിച്ചമർത്താനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, അമേരിക്കൻ സൈന്യം ഇവരുടെ രക്ഷയ്ക്കെത്തും എന്ന നിലയിലൊക്കെ പറഞ്ഞ് ഇറാനിലെ പ്രക്ഷോഭകാരികൾക്ക് തീ കൊടുത്തുവിടുന്ന ട്രംപിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇറാന്റെ സർവനാശമാണ്. ഇറാന്റെ സർവനാശം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആയത്തുള്ള ഭരണം താഴെ വീഴുക, അതിനുശേഷം ഷാ ഭരണകൂടത്തിന്റെ പിന്തുടർച്ചക്കാർ ഭരണത്തിലെത്തുക, അതിലൂടെ അമേരിക്കയുടെ സാമ്രാജ്യത്വ അജണ്ടകൾ ഇറാനിൽ നടപ്പാക്കുക. അതിൽ കവിഞ്ഞ് മറ്റൊന്നും അമേരിക്കയ്ക്ക് അവിടെ ലക്ഷ്യമായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പൊ ഇറാനിലെ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട് എന്ന വാദം അംഗീകരിക്കുമ്പോൾ തന്നെ ആ ജനവിഭാഗം എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ പല ഭീകരവാദികളുടെയും ഇടപെടലിനെ തുടർന്ന് ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നവരാണ് എന്നാണ് ഇറാൻ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമങ്ങൾ ആ രാജ്യത്തെ ഭരണകൂടം നടത്തുമ്പോൾ പുറമേ നിന്ന് അമേരിക്ക ഈ വിഷയത്തിൽ ഇതുപോലുള്ള ഇടപെടലുകൾ നടത്തുന്നത് എത്രത്തോളം ഭീകരമാണ് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഇറാൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വെബ്സൈറ്റ് പറയുന്ന കണക്കനുസരിച്ച് ഇന്നലെ രാവിലെ വരെ 12,000-ത്തോളം പേർ അവിടെ കൊല്ലപ്പെട്ടു എന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കണക്കുകൾ മാറുന്നു. 20,000-ത്തിലധികം പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജനുവരി 8, 9 തീയതികളിലാണ് പ്രധാനമായിട്ടും ഭരണകൂടം പ്രക്ഷോഭകാരികൾക്ക് നേരെ അടിച്ചമർത്തൽ നടപടി സ്വീകരിച്ചത്. Islamic Revolutionary Guard Corps, Basij സേന എന്നിവരായിരുന്നു ആ കൃത്യത്തിന് പിന്നിൽ. പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളായിരുന്നില്ല, മറിച്ച് സംഘടിതവും ചിട്ടയുമായ കൃത്യമായ കൊലപാതക പരമ്പരകളാണ് നടന്നത് എന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണക്കാരായ മനുഷ്യർ കൊല്ലപ്പെടുന്നത് ഏത് രാജ്യത്താണെങ്കിലും അത് അപലപനീയമാണ്, സങ്കടകരമാണ്, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇറാൻ ഭരണകൂടം അതിനെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വിദേശ ഏജൻസികളുടെ, വിദേശ ശക്തികളുടെ, പാശ്ചാത്യ വൈദേശിക ശക്തികളുടെ, പാശ്ചാത്യ ശക്തികളുടെ സഹായം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സ്വന്തം രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത് എന്നാണ് കൃത്യമായി തന്നെ ഇറാൻ ഇതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. Supreme National Security Council, President Office, Islamic Revolutionary Guard Corps, ആശുപത്രികളിലെയും ക്ലിനിക്കുകളിലെയും ജീവനക്കാർ, നേരിട്ട് കണ്ട സാക്ഷികർ എന്നിവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ വിവിധ ഉറവിടങ്ങളിൽ നിന്ന് ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയ മരണസംഖ്യ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന കണക്കുകൾ നൽകിയിരിക്കുന്നത് എന്നാണ് ഈ ഡാറ്റ പുറത്തുവിട്ട ഇറാൻ ഇന്റർനാഷണൽ വ്യക്തമാകുന്നത്.
ഈ മരിച്ചവരിൽ തന്നെ കൂടുതൽ ആളുകളും, അതായത് ഭൂരിഭാഗം ആളുകളും 30 വയസ്സിൽ താഴെയുള്ള ജെൻ സി വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നും പറയുന്നു. അതുപോലെ തന്നെ കൂടുതൽ കണക്കുകൾ ശേഖരിക്കാനായി ഇന്റർനെറ്റ് ബ്ലാക്ക് ഔട്ട് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിവരശേഖരണത്തിന് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് കണക്കുകൾ പ്രസിദ്ധീകരിക്കാൻ വലിയ താമസം നേരിടുന്നത് എന്നും വ്യക്തമാക്കുന്നു. മാധ്യമങ്ങളെ നിശബ്ദമാക്കുന്നു, മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നു, ആശയവിനിമയത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുന്നതിനൊപ്പം ഇതുപോലെ തന്നെ കൂട്ടക്കൊലകൾ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറാൻ ഭരണകൂടം നീങ്ങുന്നു എന്നൊക്കെ ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ആയത്തുള്ള ഭരണകൂടം നൽകുന്ന ന്യായീകരണം അല്ലെങ്കിൽ അതിന് വാദമെന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് രാജ്യത്തെ തകർക്കാൻ, രാജ്യത്തെ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ അവരെ ഭീകരവാദികളായി കണ്ടുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്കും പണത്തിൻ്റെ മൂല്യം ഇടിയുന്നതിനുള്ള, കറൻസിയുടെ മൂല്യം ഇടിയുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ അതിൻ്റെ മൂലകാരണമെന്ന് പറയുന്നത് അമേരിക്ക ഏൽപ്പിച്ചിട്ടുള്ള ഉപരോധം തന്നെയാണ്. അപ്പോൾ പാശ്ചാത്യ ശക്തികൾ സ്വന്തം രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടപെടലുകൾ മനസ്സിലാക്കാതെ അവർക്കെതിരെ നിൽക്കാതെ സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവർ രാജ്യത്തോട് കൂറുള്ളവരല്ല, മറിച്ച് രാജ്യവിരുദ്ധർക്കൊപ്പം നിൽക്കുന്നവരാണ് എന്ന നിലയിലാണ് ഇറാന്റെ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെഷഷ്കിയാൻ കഴിഞ്ഞ ദിവസം ഈ സമരക്കാരെ, പ്രക്ഷോഭകരെ അഭിസംബോധന ചെയ്തത്. എന്തായാലും ഇറാനിൽ മരണം കുതിച്ചുയരുകയാണ്. ഒരു വശത്ത് സമരം അടിച്ചമർത്താൻ, പ്രതിഷേധം പ്രക്ഷോഭകരെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കുമ്പോൾ ചാരന്മാരുടെ അല്ലെങ്കിൽ ഭീകരവാദികളുടെ, ഇറാൻ ഭരണകൂടം പറയുന്നതാണ്, ആ ഗണത്തിൽപ്പെട്ട ആളുകളുടെ മരണസംഖ്യ കുതിച്ചുയരുന്നു. ട്രംപിനെ സംബന്ധിച്ച് അത് വലിയ ഞെട്ടലുണ്ടാക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഭരണകൂടം താഴെ വീഴുമെന്ന് എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ട്രംപിന് അത് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ ആയുധങ്ങൾ, സായുധമായിട്ടുള്ള മുന്നേറ്റം ഭയന്നുകൊണ്ട് ഇറാനിലേക്ക് നേരിട്ടുള്ള ഒരു സൈനിക ഇടപെടലും അമേരിക്കയെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സ്വപ്നങ്ങൾ അത്ര എളുപ്പത്തിൽ ഇറാനിൽ നടപ്പാകാത്തത് അമേരിക്കയെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് വലിയ ഞെട്ടലും പ്രതീക്ഷാ നഷ്ടവും ഉണ്ടാക്കുന്ന, നിരാശയും ഉണ്ടാക്കുന്ന കാര്യമാണ്, സംശയമില്ല. അതേ തുടർന്നാണ് വീണ്ടും വീണ്ടും ട്രംപ് വെല്ലുവിളികളും ഇതുപോലെയുള്ള പലതരത്തിലുള്ള ഭീഷണികളുമായി രംഗത്തിറങ്ങുന്നത്. പക്ഷേ ഇറാൻ അതൊന്നും വകവയ്ക്കാതെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കും എന്ന നിലയിൽ സ്വന്തം രാജ്യത്തെ ഭീകരവാദികളെ അടിച്ചമർത്താൻ ഞങ്ങൾക്ക് കഴിയും എന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.